ഹായ് കൂട്ടുകാരെ, ഞാനെന്നും കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ലേ ഇടണേ, ഇന്ന് വേറൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് Flame of Hope. ഇതിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ തീ കത്തുന്നത്. ഇത് ഏത് കാലാവസ്ഥയിലും ഇവിടെ ഇതുപോലെ തന്നെ ഇങ്ങനെ കത്തി നിൽക്കും. ഇപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ സ്നോ ജസ്റ്റ് കഴിഞ്ഞു എന്ന് പറയാം, എന്നാലും സ്നോ അവിടെ ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ മൈനസിലാണ് ടെമ്പറേച്ചർ. എന്നാലും ഈ ദീപശിഖ ഇത് ഇതുപോലെ തന്നെ കത്തി നിൽക്കും. ഇത് ഇൻസുലിൻ കണ്ടുപിടിച്ച ആൾ, അതാ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രൂപമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പുള്ളിക്കാരനുള്ള ആദരസൂചകമായിട്ടാണ് ഈ ദീപശിഖ ഇവിടെ കത്തുന്നത്. കണ്ടോ, ഇതാണ് ആള്. ഇത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായിട്ടുള്ള ഒണ്ടാരിയോയിലെ, കാനഡയിലെ ഒണ്ടാരിയോ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ലണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ വീടിന് ഏകദേശം അടുത്തായിട്ടാണ് ഇത് ഉള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു രൂപവും ഉണ്ട്, പിന്നെ ദീപശിഖയും. ഇത് ദീപശിഖ ഇതെപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കുന്നതാണ്. എന്നാൽ ചില സാമൂഹ്യ വിരുദ്ധർ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കെടുത്തിട്ടുണ്ട്, പിന്നെ അത് വീണ്ടും കത്തിച്ചതാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇൻസുലിൻ കണ്ടുപിടിച്ചതിന് അവർക്ക് കിട്ടിയ നോബൽ പ്രൈസാണ് ഇരിക്കുന്നത്. ഇത് ഒരു ഇൻസുലിൻ എടുക്കുന്നതിന് മുമ്പുള്ള ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോയാണ്. ഇത് ആ കുഞ്ഞ് തന്നെ ഇൻസുലിൻ എടുത്ത് ഒരു വർഷം അതിന് ശേഷമുള്ള ഫോട്ടോ. ഇത് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂമാണ്, അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമായിരുന്നത്. ഓക്കെ, ഈ കാണുന്നതാണ് ശരിക്കുള്ള ആളുടെ ഫോട്ടോ. പുള്ളിക്കാരൻ്റെ ശരിക്കുള്ള പേര് ഫ്രെഡറിക് ബാൻഡിങ് എന്നാണ്. ഇതൊക്കെ പുള്ളിക്കാരൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ ഓഫീസ് റൂമായിരുന്നു ഇവിടെ. ഇതിവിടെ മെഡിസിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമാണിത്. ഇത് സർജറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാണ് കേട്ടോ.
ഇവിടെ താമസിക്കുന്ന ആൾക്കാരെല്ലാവരും കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കാണിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇതിനകത്ത് മ്യൂസിയം ഉണ്ട് കാണാനായിട്ട്. അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളും റൂമുകളും പെയിൻറ്റുകളും എല്ലാം കാണാം. ഞാനും എൻ്റെ കൊച്ചുമക്കളും കൂടി ഇന്നലെ ഈ മ്യൂസിയം കാണാൻ പോയായിരുന്നു. എൻ്റെ മകനാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് തന്നത്. ഇനി അടുത്ത വീഡിയോ കാണാം.